കൊടുവായൂര്ഗ്രാമപഞ്ചായത്ത് വനിതാ ജിംനേഷ്യം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ചന്തപ്പേട്ടയ്ക്ക് മുൻവശത്തെ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ജിംനേഷ്യം ആരംഭിച്ചത്. K Babu M L A സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആരോഗ്യം, ശരീരത്തെ ഫിറ്റ്നസ്സായി കറക്റ്റ് വേണം, അല്ലേ? സ്ത്രീകൾക്ക് പിന്നെ ആ ശരീരത്തിന്റെ ഒരു വടിവൊക്കെ ഉണ്ട്. ഞാനതൊക്കെ പറയാൻ നിന്നാ ഇയാളിപ്പോൾ ഇത് പറയാനാണെന്ന് ചോദിക്കും. ആരോഗ്യത്തിന്റെ അടുത്ത് ആരോഗ്യമല്ലേ ഞാൻ പറയുന്നത്? വേറെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉണ്ടോ? ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ നടത്തുന്ന അധ്വാനം എന്ന് പറയുന്നത് ചില്ലറയൊന്നുമല്ല. പക്ഷെ ആ അധ്വാനം ശരിയായ രൂപത്തിൽ ശരീരത്തിന്റെ അവയവങ്ങളെ ക്രമീകരിക്കാത്തത് കൊണ്ടാണ് ചില ആളുകൾക്ക് വയറ് തള്ളി പിടിച്ച് നിൽക്കുന്നത്, ചില ആളുകൾക്ക് കവിളിങ്ങനെ നിൽക്കുന്നത്, ചില ആളുകൾക്ക് കൈയിന്റെ വണ്ണം കൂടുന്നു, അല്ലേ? പിന്നെ ആരാ മാസ്റ്റർ ഇവിടെ? എവിടെ മാഷ് വെച്ചല്ലേ? മാഷില്ലേ പിന്നെ ഇവരൊന്നും ട്രെയിനിങ്ങിന് വരാൻ പാടില്ല. അത് അല്ലെ, ഇവര് വന്ന് കയറി പിടിച്ച് വലിച്ച്, ആ കമ്പി പിടിച്ച് വലിച്ച്, അവസാനം അവരെ കൊണ്ട് ആശുപത്രി കൊണ്ട് വിട്ട് നമുക്കെതിരെ പരാതി കൊടുത്താലോ? ഇതിലൊന്നും തൊടാൻ പറ്റില്ല.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ജിംനേഷ്യം സ്ഥാപിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രേമ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം M Rajan, vice president Arumukhan, P Santhakumari, T N Sabareesan, Manju Sachidanandan, Raja Hussain, Abbas Ramesh, Arumukhan തുടങ്ങിയവർ സംബന്ധിച്ചു.